സാർ, ഈ തിരുവനന്തപുരത്തെ രക്തസാക്ഷി മണ്ഡപം, പാളയം രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുന്നിൽ ഇന്നിപ്പോൾ ഒരു നല്ലൊരു നാടകം അരങ്ങേറുന്നുണ്ട്. ഒരു നല്ല നാടകമാണ്. അപ്പോൾ ഈ നാടകത്തിലെ കഥാപാത്രങ്ങളെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ബാക്കി മന്ത്രിമാരും, കൂടെ ഉള്ളത് അദ്ദേഹത്തിൻ്റെ പാർട്ടി സെക്രട്ടറിയും. അത് കാണാൻ പണ്ട് നമ്മൾ പറയും കാക്കാരിശി നാടകം എന്നൊക്കെ പറയും.
കാക്കരശി നാടകം,
കാക്കരിശി നാടകം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ചവിട്ട് നാടകം. അപ്പോൾ ഈ നമുക്ക് ഉപമിക്കാൻ പറ്റുന്നത് എനിക്കൊന്നു കാക്കരിശി നാടകമാണെന്ന് തോന്നുന്നു. അതിലാണ് ഈ പറയുന്ന പോലെ പദ്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഭയങ്കര ഇപ്പം പ്രജാപതി ഇങ്ങനെ പരിഹാസം.
പരിഹാസം കൂടുതൽ.
അപ്പം ഇത് അവിടെ കാണാൻ കുറേ പാവപ്പെട്ട സഖാക്കളെ വിളിച്ചിട്ടുണ്ടാവും, കുറേ പാവപ്പെട്ട ആൾക്കാർ കമ്മിറ്റികളിലൊക്കെ അറിയിച്ചിട്ടുണ്ടാവും, ഇന്ന് അവിടെ രക്തസാക്ഷി മണ്ഡപത്തിൽ ഇത്ര പേരെ എത്തിക്കണം, പിന്നെ ഇന്ന പോലെ ഒരു രാജാവ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത്ര പേരെ എത്തിക്കണം.
അപ്പോൾ രാജാവും പരിവാരങ്ങളും വരുമ്പോൾ കേന്ദ്രം ഞങ്ങൾക്ക് കാശ് തരുന്നില്ല, അല്ലയോ മാളോരെ, നമ്മളിവിടെ ഭരിക്കുന്നത് നമ്മുടെ പാർട്ടി ആയതുകൊണ്ട്, ഇങ്ങനെയാണ് നമ്മൾ പാർട്ടി പറയുന്ന പാർട്ടി ആയതുകൊണ്ട്.
ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെട്ടിട്ട് ചോദിച്ചു, ഇപ്പം തന്നെ അല്ല അല്ല ഇത്
അല്ല, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ, let me complete. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ ഇവരെല്ലാവരും കൂടെ ഈ നാടകം കളിക്കുന്ന അവസരത്തിൽ സാർ ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം മാത്രം, ഞാനിത് പറഞ്ഞു വെച്ചിട്ട് ഇൻട്രോ ഇച്ചിരി കൂടിപ്പോയി, സാർ ക്ഷമിക്കുക, കാര്യം അത്ര കണ്ടൊരു ഇതുള്ളതുകൊണ്ടാണ്.
അല്ല അതിനകത്ത് ഇടയ്ക്ക് പറയേണ്ട ഒരു പോയില്ല, അത് ഞാൻ പറഞ്ഞോളാം.
അപ്പോൾ ഈ ഉണ്ടാകുന്ന നാടകം, ഈ നാടകം കാണാൻ കുറേ സഖാക്കളെയും വിളിച്ചിരുത്തിയിട്ടുണ്ട്. സാർ, 10ാമത്തെ കൊല്ലമാണ് ഇവർ ഭരിക്കുന്നത്. സാർ, ഇതിനകത്ത് നമുക്ക് എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ ഭരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് ഈ കേരളം ഭരിക്കുന്നത്.
മിനിമം ഇടതുപക്ഷ സ്വഭാവമുള്ള.
ഇടതുപക്ഷ സ്വഭാവം എന്ന് മിനിമം എന്നേ ഉള്ളൂ, ഇടതുപക്ഷ സ്വഭാവമൊക്കെ പോയി. ഏതായാലും സാറിന് ഇതിൽ നമുക്കിപ്പോൾ കാണുമ്പോൾ രാജ്മോഹൻ സാറിന് എന്താ ഈ ഒന്ന് പറയാനുള്ളത്? ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ മുഖ്യമന്ത്രിയാണോ കേരളം ഭരിക്കുന്നത്?
അതിനു മുമ്പ് ആദ്യം ഈ സമരത്തിൻ്റെ യുക്തി തന്നെ, നമ്മളെല്ലാ ദിവസവും എല്ലാ മണിക്കൂറും ഓരോ മണിക്കൂറും ഓരോ മന്ത്രിയും ഓരോ നേതാവും ഇങ്ങനെ അവകാശപ്പെടുന്നത് എല്ലാ കാര്യത്തിലും കേരളം നമ്പർ 1 ആണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൂടുതൽ സഹായം നമ്പർ 1 ആയ ഒരു സ്റ്റേറ്റിന് കൊടുക്കുമോ, ദാരിദ്ര്യമുള്ള സ്റ്റേറ്റിന് കൊടുക്കുമോ?
അതെ, തീർച്ചയായിട്ടും അതൊരു പോയിന്റാണ്
അപ്പോൾ അത് അങ്ങനെ പറയുമ്പോൾ തന്നെ കേന്ദ്രവിരുദ്ധ സമരത്തിൻ്റെ അടിവേര് ഇവിടെ ഇളകുക.
സാർ. അത് പക്ഷേ കേന്ദ്രവിരുദ്ധ സമരത്തിൽ അത് അടിവേരെന്ന് പറയുമ്പോൾ ഇപ്പോൾ കിട്ടാൻ അർഹതയുള്ള, ഇപ്പോൾ എൻ്റെ ഒരു കുട്ടി, എൻ്റെ ഒരു കുഞ്ഞ്, അല്ലെങ്കിൽ സാറിന് വേണ്ടപ്പെട്ട ഒരാൾ, എല്ലാ മെറിറ്റും ഉണ്ടായിട്ട് സ്കൂൾ അധികൃതരോ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടവരോ ആ കുട്ടിക്ക് വേണ്ട പ്രാഥമികമായ കാര്യങ്ങൾ പോലും, ഇരിക്കാൻ ഒരു സ്റ്റൂളോ അല്ലെങ്കിൽ പോട്ടെ സ്കൂളിൽ ആ കുട്ടിക്ക് എഴുതാൻ ഒരു ബുക്കോ ഒക്കെ സ്കൂളിൽ നിന്ന് കൊടുക്കുകയാണെന്ന് കരുതട്ടെ. ഇപ്പം അച്ഛൻ വാങ്ങിച്ചു കൊടുക്കും, അമ്മ വാങ്ങിച്ചു കൊടുക്കും, എന്നാൽ പ്രാഥമികമായി ഇന്ന് ഇപ്പൊ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഞാൻ പറയുന്ന തെറ്റോ ശരിയെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതെല്ലാം ഉണ്ട്. ഇപ്പം ഈ പറയുന്ന എന്തിനാ അത് പറയുന്നത്? ഞങ്ങൾ വളരെ എബിലിറ്റി ഉള്ളവരാണ്, പക്ഷേ എബിലിറ്റി ഉള്ള ഞങ്ങൾക്ക് ഒന്നും തരുന്നില്ല, അങ്ങനെ പറയാനേ പറ്റും. ഇപ്പൊ സാറ് പറയുമ്പോൾ സാറ് പറയും സാറ് മിടുക്കനാണെന്ന് പറയും, അയ്യപ്പദാസ് പറയും അയ്യപ്പദാസ് മിടുക്കനാണ്.
അല്ല
അപ്പൊ ആ മിടുക്കാണ് അവർ പറയുന്നത്. പറഞ്ഞോളൂ സാർ.
ആ മിടുക്ക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവിടെ വരുന്നത് ഇവിടെ സാമ്പത്തിക ബാധ്യതയുണ്ട്, ഒരു പരിപാടിക്കും കാശില്ല എന്നൊരു വശത്തൂടെ പറയുന്നു.
അതെ,
ഇനി രണ്ടാമത്തെ കാര്യം, ഏത് വ്യക്തിയിൽക്കാണെങ്കിലും കുടുംബത്തിനാണെങ്കിലും അല്ലെങ്കിൽ സമൂഹത്തിനാണെങ്കിലും ഏത് സ്ഥലത്തും വരുമാനത്തിന് കുറവ് വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും തരത്തിൽ വരുമാനത്തിന് പലതരത്തിൽ കുറവ് വരാം, വരുമാനത്തിന് കുറവ് വന്നു കഴിഞ്ഞാൽ ആദ്യം സ്വീകരിക്കുന്ന പരിപാടി ചെലവ് കുറയ്ക്കുക എന്നുള്ളതാണ്, വേസ്റ്റ് എക്സ്പെൻഡിച്ചർ ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഇവിടെ മറിച്ച് ആ ഒരു ഭാഗത്തെക്കുറിച്ച് മൈൻഡ് ചെയ്യുന്നേയില്ല. ചിലവ് കുറയ്ക്കുന്നതിനെ പറ്റി അല്ല ഇവരെപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? നമുക്ക് ചിലവ് കുറയ്ക്കണം, അല്ലെ ഇത്ര 1 ലക്ഷം രൂപയ്ക്കുള്ള ശമ്പള വർധനവ് വേണ്ട, അല്ലെ 2 ലക്ഷത്തിൽ കൂടുതലുള്ളത് വേണ്ട, അവരുടെ കുടിശ്ശിക പിന്നെ കൊടുത്താൽ മതി, താഴെത്തട്ടിലുള്ളവർക്ക് ആദ്യം കൊടുത്തു വരിക, ഇങ്ങനൊരു പോളിസിയല്ല നമ്മൾ എടുക്കുന്നത്. അതേസമയം PSC മെമ്പർമാരുടെ കാശ് കൂട്ടുക, ഇത് അപ്പോൾ ഈ എക്സ്പെൻഡിച്ചർ കട്ട് ചെയ്യാൻ പറ്റുന്ന എക്സ്പെൻഡിച്ചർ ഉണ്ടോ?
അതെല്ലാം കറക്റ്റാ.
അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് അവർക്ക് ഇവർ ചെന്ന് പറയുമ്പോൾ ബ്രിട്ടാസിനെ ചോദിച്ചു, PM Shri പദ്ധതിയിൽ ഒപ്പിട്ട കാശിന് വന്നപ്പോൾ ഒപ്പിട്ട് കൊടുത്തു എന്ന് പരസ്യമായിട്ട് സമ്മതിച്ച പാർട്ടിയാണിത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കേന്ദ്ര ഗവൺമെൻറ്റായിട്ട് യോജിച്ചു പോയത് കിട്ടുമെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുകയും വേണം. കോളേജ് പണിയണം, ഇവർ പറയുന്ന രീതിയിൽ പണിയുള്ളൂ, ഇവർ പറയുന്ന പേരേ ഇടുള്ളൂ, ഇവർ പറയുന്ന സിലബസെ പഠിപ്പിക്കുള്ളൂ എന്നൊരു വശത്ത് പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സവർക്കറം കൊണ്ട് ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഭാരതാംബം കൊണ്ട് വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് രണ്ടും കൂടെ പൊരുത്തപ്പെടിയില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ അതിനുള്ള ഫണ്ട് അവർക്ക് കേന്ദ്ര ഗവൺമെൻറ്റിന് നമ്മളോട് പറയാൻ അവകാശപ്പെടാൻ നമ്മളെ പേടിപ്പിക്കാൻ പറ്റുന്ന ഏക ആയുധം ഫണ്ടാണ്. ആ ഫണ്ട് അവർ ഉപയോഗിക്കും. അപ്പോൾ ഇത് ഫൈറ്റ് ചെയ്ത് നമുക്ക് മേടിക്കാൻ പറ്റുമോ? ഫൈറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് തന്നെ, അല്ലെ നമ്മുടെ ജനങ്ങൾക്ക്, മലയാളിക്ക്, കേരളീയർക്ക് വിശ്വാസം വരണം. പിണറായി വിജയൻ പറയുന്നത് ശരിയാണ്, ന്യായമായി ഭരിച്ച് ന്യായമായി ചെലവ് ചെയ്ത് ആവശ്യത്തിന് വരുമാനം നികുതി കുടിശ്ശികയൊക്കെ പിരിച്ചെടുത്തിട്ട് എന്നിട്ടും നമുക്ക് കിട്ടാതെ വരികയും കേന്ദ്രം തരാനുണ്ടെങ്കിൽ നമ്മൾ വിശ്വസിക്കും. ഇത് നികുതി കുടിശ്ശിക എത്ര പേർക്കാണ് നികുതി ഇളവ് കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അബ്കാരികൾക്ക് മുഴുവൻ ഇളവ് കൊടുക്കുക, വൻകിട കെട്ടിടക്കാർക്ക് ഇളവ് കൊടുക്കുക, എന്തുമാത്രം സ്ഥലങ്ങൾ വെറുതെ പതിച്ചു കൊടുക്കുന്നുണ്ട് ഓരോരുത്തർക്കും വേണ്ടി, പാർട്ടി ഓഫീസിന് വേണ്ടി. ഇപ്പോൾ AKG സെൻ്ററിൻ്റെ സ്ഥലം, കയ്യേറിയ സ്ഥലം, ആ സ്ഥലം ലേലം ചെയ്താൽ എത്ര രൂപ കിട്ടും?
അത് കയ്യേറിയതാ.
ആ സ്ഥലം ലേലം ചെയ്താൽ അതാദ്യം അവിടെ തുടങ്ങട്ടെ.
തീർച്ചയായിട്ടും.
ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ലാപ്സസ് കുറച്ചിട്ട് ഇത് ചെയ്യാൻ നോക്കുക. അതിന് പകരം കേന്ദ്രം തന്നാലേ ഇത് നടക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ വലിയ കളിപ്പിൽ ആരാണിത് കള്ളം പറയുന്നത്? കേന്ദ്രം പറയുന്ന അർഹതപ്പെട്ടതെല്ലാം കൊടുത്തു, നമ്മൾ പറയുന്നത് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല.
അപ്പൊ സാറേ ഞാൻ ആ
ഇത് ഇവർ കെഞ്ചുന്ന എന്തെന്നറിയാം അല്ല സാറേ, ഇതിൽ ഏറ്റവും ദയനീയം ഇവർ കെഞ്ചുന്നത് കടം മേടി, ഇത്രയും സമ്പന്നമായ കേരളത്തിന് കടം മേടിക്കാൻ, ഇനിയും കടം മേടിക്കാനുള്ള അവസരത്തിന് വേണ്ടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മേടിക്കാൻ നടന്നെല്ലാം മേടിച്ചു, കടം മേടിക്കാനുള്ള അവസരത്തിന് വേണ്ടിയാണ് ഇവർ കേന്ദ്രത്തിനോട് ഞങ്ങളുടെ കടപരിധി ഉയർത്തണം, കടമെടുക്കാനുള്ള പരിധി ഉയർത്തണം.
തീർച്ചയായിട്ടും. അപ്പൊ എൻ്റെ ഒരു സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു സംശയം, ഒരു കേന്ദ്ര ഗവൺമെന്റിനെ കടപരിധി ഉയർത്താനൊക്കെ പറ്റും അല്ലേ? കടപരിധി ഉയർത്താനൊക്കെ പറ്റും, വേണമെന്നുണ്ടെങ്കിൽ സഹായിക്കാനും പറ്റും. അപ്പോൾ അവരവിടെ ശരിക്കും രാഷ്ട്രീയം കളിക്കുന്നതല്ലേ BJP?
അല്ല, അവർ രാഷ്ട്രീയം കളിക്കുമല്ലോ, നമ്മൾ കളിക്കുന്നില്ല.
കളിക്കണമല്ലോ.
ഇപ്പം നമ്മൾ പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ, അല്ലെ ഇന്ന പഞ്ചായത്ത്, അല്ലെ ഇന്ന പഞ്ചായത്തിൽ ചില വാർഡ് മെമ്പർമാരുടെ വാർഡിലേക്ക് 5 പൈസ കൊടുക്കുകയില്ല, അവിടുത്തെ റോഡ് നന്നാക്കുകയില്ല. ഇവിടെയുണ്ടത് ഇവിടെയുണ്ടത്, ഓരോ സ്ഥലത്തുമുണ്ട്. ഇപ്പോൾ ഇനി ജീവനക്കാരുടെ കാര്യത്തിൽ പോലും കോളേജ് അവർക്ക് കൊടുക്കുന്നുണ്ട്, 4-ൽ ശമ്പളം കൊടുക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് അവർ വരുന്തോറുമില്ല.
ഇല്ല ഇല്ല,
ഈ ഇലക്ട്രിസിറ്റി ബോർഡിലെ കുടിശ്ശിക, വൻകിട കുടിശ്ശിക മുഴുവൻ പിരിക്കാൻ കിടക്കുക.
തീർച്ചയായിട്ടും
ഇവിടെ തന്നെ ഒരു മാസം അടയ്ക്കാൻ പോയ ഫീസ് വരാൻ ചെല്ലും. അപ്പോൾ ഇതെല്ലാം സമ്പന്നരുടെ താല്പര്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന രണ്ട് ഗവൺമെൻറ്റുകളാണ്.
തീർച്ചയായിട്ടും
ഒന്ന് പിണറായി വിജയനും അതിനേക്കാൾ സ്വല്പം കൂടെ മുമ്പിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റാണ് മോഡിയുടെ ഗവൺമെൻറ്റും.
കേന്ദ്ര ഗവൺമെന്റും. ശരി സാർ, അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ അങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ സാർ, നമ്മൾ സംസാരത്തിൽ തുടക്കത്തിൽ ഇങ്ങനെ പറഞ്ഞു, നമ്മൾ കാക്കാരിശ്ശി നാടകവും മന്ത്രിമാരും ഒരു മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞില്ലേ സാർ.
ഇവർ
ഒന്ന്, സാറ് ദീർഘനാളായിട്ട് ഈ പറയുന്ന രീതിയിൽ നമ്മളൊരു സാമൂഹ്യ ജീവി എന്ന രീതിയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നിരീക്ഷിച്ചിട്ടുള്ളതാണ് സാർ. ഇവർ ഭരിക്കുന്ന ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടി സെക്രട്ടറിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും പറയുന്നത് നേരത്തെ നമ്മൾ ഈ പറയുന്ന ചില കാര്യങ്ങൾ പറയുമ്പോൾ ചരിത്രത്തിൽ പറഞ്ഞൊരു കാര്യം പിന്നീട് തങ്ങൾക്കും അത് ബാധകമാണ് എന്നവർ ചിന്തിക്കേണ്ടതാണ്.
ചിന്തിക്കത്തില്ല.
അപ്പോൾ തീർച്ചയായിട്ടും 10ാമത്തെ വർഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രിയായി ഇവിടെ വിരാജിക്കുമ്പോൾ നമുക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യം എന്ന് പറയുന്നത്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണോ?
ഒരിക്കൽ
അദ്ദേഹത്തിന് സഞ്ചരിക്കാനുള്ള അദ്ദേഹത്തിന്റെ കാറ് ഈ 10 കൊല്ലത്തിനിടയ്ക്ക് അദ്ദേഹം എത്ര കാറ് വാങ്ങി? അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ പാരാവാരങ്ങൾ അതിന് എത്ര ചെലവാണ്? രണ്ട്, അദ്ദേഹം താമസിക്കുന്ന ക്ലിഫ് ഹൗസ് സാർ, ഇത്ര ഞാൻ ഒരുപാട് നീളുന്നില്ല. അപ്പൊ എനിക്ക് അത് മാത്രമല്ല, ഇവിടെ ഇപ്പോ VSന്റെ ഭരണത്തിന് ശേഷം നമുക്ക് ആദ്യം പറയുകയാണെങ്കിൽ ചരിത്രം നോക്കുകയാണെങ്കിൽ EK Nayanar ഇവിടെ മുഖ്യമന്ത്രിയായിരുന്നു.
മെഡിക്കൽ ബില്ലൂടെ നോക്കിയാൽ മതി.
പിന്നെ നിരവധി കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് 11ഉം 12ഉം മന്ത്രിമാരേ ഉള്ളൂ. ഇന്ന് ഘടകകക്ഷികൾ ഉണ്ടെന്ന് വെക്കാം, എന്നാലും ഘടകകക്ഷികൾക്കൊക്കെ ഒരു പ്രതിനിധിയെ വെച്ചാണ് നയനാർ വെച്ചിരുന്നത്. നയനാരുടെ മന്ത്രിസഭയിൽ 12 മന്ത്രിമാരെ ഉണ്ടായിരുന്നുള്ളൂ സാർ. 19 മന്ത്രിമാർ, അവരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ എണ്ണം, പിന്നെ അദ്ദേഹത്തിന് ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ക്ലിഫ്.
അവർക്ക് വേണ്ട കാറും വാഹനങ്ങളും എല്ലാം വരുന്നുണ്ട് ഈ മന്ത്രിമാർ വരുമ്പോൾ എക്സ്ട്രാ.
അതെ അതെ സാർ, ഇത്രേ ചോദിക്കുന്നുള്ളൂ, ഒരുപാടൊന്നും ചോദിക്കുന്നില്ല. ഇത് കേന്ദ്രം തരുന്നില്ല എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ജനങ്ങളെ, നിങ്ങളെ സേവിക്കാനായി ഞാനിതാ മുണ്ട് മുറുക്കി കൊടുക്കുന്നു, ഞാൻ പോകുന്ന കാറ് ഇങ്ങനെയുള്ളൊരു കാറാണ്, എനിക്ക് പാരാവാരങ്ങളൊന്നും വേണ്ട, നമുക്കിത്രയും മന്ത്രിമാരൊന്നും വേണ്ട എന്ന് ഒരു വാക്ക് പറയാൻ ആർജവമില്ലാത്ത ഇവർ നവകേരളം നടത്തി അല്ലെ? നവകേരളം നടത്തി. ആ ബസ്സിന് എത്ര രൂപയാണ് സാർ?
ബസ്സിൽ ടൂറിസ്റ്റുകളൊന്നും ഓടിക്കയറുന്നല്ലേ പറയുന്നത്, അത് കാണാനായിട്ട്
ആണല്ലോ. അപ്പൊ ബഹുമാനപ്പെട്ട AK ബാലൻ പറഞ്ഞത് അത് മ്യൂസിയത്തിൽ വെച്ചാൽ അത് മ്യൂസിയത്തിൽ ഇരിക്കുമ്പോൾ കാണാൻ ആൾ വരും സാർ.
കാണാൻ ആൾ വരും.
അപ്പൊ അതൊന്നും ഇവിടെ ഒരു ചെലവായിരുന്നില്ല.
അതിപ്പോൾ ഇന്ന് കോഴിക്കോട് സർവീസ് കൊടുക്കുക.
അതെ, കോഴിക്കോട് സർവീസ് സാർ. ഇങ്ങനെ എണ്ണം പറഞ്ഞ് ചോദ്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി താങ്കൾ അടങ്ങുന്ന ഈ മന്ത്രിസഭ സാർ, നിരവധി കാര്യങ്ങളുണ്ട് സാർ അല്ലെ? സാർ ഒന്നുകൂടെ പറയണം സാർ, അതിനെക്കുറിച്ച് എന്താ സാർ?
അപ്പം ഞാൻ പറഞ്ഞത്, ഇതിൽ നമ്മളൊരു വിഷയം ഉന്നയിക്കുമ്പോൾ അത് പ്രധാനപ്പെട്ട വിഷയം ഉന്നയിക്കുമ്പോൾ നമുക്കൊരു ധാർമ്മിക ശക്തി വേണം, ധാർമ്മിക ബലം.
ആ
അപ്പം നമ്മൾ നമ്മുടേതായ ചുമതലകൾ ഒരു 75% നടപ്പാക്കിയിട്ടാണ് പറയുന്നതെങ്കിൽ അപ്പോൾ കേന്ദ്രത്തിന് 100 കാര്യങ്ങൾ ഇങ്ങോട്ട് പറയാനുണ്ട്, 100 കാര്യങ്ങൾ പറയാനുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇങ്ങോട്ട് കൊടുത്ത ഫണ്ട് വേണ്ട രീതിയിൽ ചിലവാക്കിയിട്ടില്ല. ഇത് ഇപ്പോഴും മാർച്ചിലെ ഫണ്ട് ചിലവാക്കാൻ മിച്ചം കിടക്കുക പല തദ്ദേശ, അതിനാരും ഉത്തരം പറയും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ പല കോർപ്പറേഷനിലും പല പഞ്ചായത്തുകളിലും തദ്ദേശ മാർച്ചിന് മുമ്പ് ചിലവാക്കേണ്ട മാർച്ച് 31 തിടുക്കപ്പെട്ട് ചിലവാക്കുക.
എല്ലായിടത്തും കുറച്ച് ടാറൊക്കെ കൊണ്ടുവയ്ക്കും. അപ്പം അങ്ങനത്തെ വേസ്റ്റ്ഫുൾ എക്സ്പെൻഡിച്ചർ നിയന്ത്രിക്കാൻ ഒരു ശ്രമവും നടത്തുന്നില്ല.
തീർച്ചയായിട്ടും
പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് വലിയ ഉദാഹരണം, അത് വെള്ളാന കോടിക്കണക്ക് കോടാനുകോടി രൂപ കിട്ടാനുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് പിരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? എത്ര രൂപ കിട്ടാനുണ്ട്?
തീർച്ചയായിട്ടും.
ആ സമയത്ത് ഇവിടെ വൻകിട ശമ്പളം പറ്റുന്നവർക്ക്, PSC മെമ്പർമാർക്ക്, അതുപോലുള്ള ഫാക്കൽറ്റി മെമ്പർമാർക്കെല്ലാം ശമ്പളം കൂട്ടി കൊടുക്കുന്നു. അത് ഏറ്റവും കൂടുതൽ ശമ്പളം വരുമാനത്തിൻ്റെ ഏറെക്കുറെ 80% അല്ലെങ്കിൽ 90% പോലും ശമ്പളത്തിന് ചിലവാക്കുന്ന ഒരു സ്റ്റേറ്റ് എക്കണോമിയാണ് കേരള എക്കണോമി. ആ കേരള എക്കണോമിയെ നമ്മൾ വിളിക്കുന്നത് മോഡൽ, കേരള മോഡൽ എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
കേരള മോഡൽ എന്ന് പറഞ്ഞാൽ ഒറ്റ മോഡലേ ഉള്ളൂ, ഇടതുപക്ഷത്തിന് ഒറ്റ മോഡലേ ഉള്ളൂ. കടം മേടിക്കുക, കടം മേടിക്കുക, കടം മേടിക്കുക. അത് ബാറിൽ കയറാനൊക്കെ, ബാറിൽ കടം മേടിച്ചാലും ആ പൈസ അവിടെ ചെല്ലും, ബാറിൽ ചെല്ലും. ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് കൂടുതൽ ബാറ് തുടങ്ങുക. ദുർബലമായൊരു എക്കണോമി, ദുർബലമായൊരു ജനത, സാമ്പത്തികമായിട്ട് തകർന്ന ജനതയുള്ളിടത്ത് ഒരിക്കലും തുടങ്ങാൻ പാടില്ലാത്ത, പ്രോത്സാഹിപ്പിക്കാത്ത ഒന്നാണ് മദ്യം. പക്ഷെ ഇവിടെ അതല്ല ചെയ്യുന്നത്, നേരെ മറിച്ചാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ഇനിയും വേണം പൈസ എന്നുള്ളതാണ്. കടമുണ്ട്. ഇപ്പോൾ ഈ കടം ചോദിക്കുന്നതിൻ്റെ കടം ചോദിക്കുന്നതിൻ്റെ കാരണം തങ്ങളുടെ ഭരണം തീരാൻ പോകുന്നു എന്നുള്ള വിവരം മറ്റാരേക്കാൾ നന്നായിട്ട് അറിയാം.
അതെ അതെ, അവർക്കറിയാം, അവർക്കറിയാം.
അപ്പം എന്നിട്ട് ഇത് അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ ഇവരുടെ സാമ്പത്തിക കൈകാര്യം ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്തരുത്, കേന്ദ്രം തരാത്തത് കൊണ്ടാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ എന്ന് അടുത്ത മുഖ്യമന്ത്രി സതീശനാണെങ്കിലും രമേശനാണെങ്കിലും അടൂർ പ്രകാശാണെങ്കിലും അവരുടെ പെടലിക്ക് ഇതെല്ലാം കൂടെ കൊണ്ട് വെക്കാനുള്ള ഒരു കൗശലവും കൂടെ ഈ സമരത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്.